ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് വളരെ വ്യത്യസ്തമാകുന്ന ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ക്രിസ്തുമസിൻ്റെ ആ സമയത്ത്, ക്രിസ്തുമസ് ആഘോഷങ്ങൾ വടക്കേ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെയധികം ചർച്ചുകൾ, അതുപോലെ തന്നെ ക്രിസ്തുമസ് ഫങ്ഷൻസിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഹാള്, അങ്ങനെ അതുപോലെ തന്നെ സഭകൾ, അതുപോലെ റാലികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, ഇങ്ങനെയൊക്കെ എന്താണ് വളരെ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നതായിട്ട് നമുക്ക് മീഡിയയിലൂടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. എന്നാൽ പ്രകാരം ആക്രമണം നടത്തിയവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതെത്രത്തോളം അതിൻ്റെ ആ ഒരു സത്യാവസ്ഥയുണ്ടെന്ന് നമുക്കറിയത്തില്ല. അല്ലെങ്കിൽ ആ അറസ്റ്റിന് ശേഷം അവർക്കെതിരെ സർക്കാർ നീ പിന്നെന്താണ് എടുക്കുന്ന നടപടികൾ എന്താണ്, അവരെ പിന്നെ ജയിലിലിടുവോ ഇല്ലെങ്കിൽ ജാമ്യം കൊടുത്തു വിടുവോ എന്ന് നമുക്കറിയത്തില്ല. അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ആ ഭാഗത്തുനിന്ന് അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്നതാകാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഫോഴ്സിൻ്റെ മുഖാന്തരമൊക്കെ അവർ ചെയ്യുന്നതാകാം. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള സാഹചര്യമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ചില കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, അതുപോലെ തന്നെ പുരോഹിതന്മാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, കന്യാസ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളൊക്കെ എന്താണ് വളരെ വ്യാപകമായിട്ട് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സഭകൾ അടപ്പിക്കുക, സഭയുടെ റാലികൾക്ക് നേരെ, അതുപോലെയുള്ള മീറ്റിങ്ങുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അരാജകത്വം നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നിയമ സംഹിതയിൽ അതിൻ്റെ അധിഷ്ഠിതമായിട്ടുള്ളൊരു ഭരണമാണ് നമ്മുടേത്, രാജഭരണമല്ല. അതുപോലെ തന്നെ ഏതെങ്കിലും എന്താണ് മതത്തിൻ്റേതാകുന്ന ഒരു ഭരണമല്ല നമ്മുടെ രാജ്യത്തിപ്പോൾ നിലകൊള്ളുന്നത്. കാരണം കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇതുവരെയും സെക്കുലർ അല്ലെങ്കിൽ എന്താണ് ആ പിന്നെ എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു മതേതര ഗവൺമെൻറ്റാണെന്ന് നമ്മുടെ ഭരണഘടന എഴുതി വച്ചിട്ടുണ്ട്. അപ്പം എല്ലാ മൈനോറിറ്റി റിലീജിയൻസിനും അവരുടേതാകുന്ന എന്താണ് അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് പിന്നെ നമ്മുടെ നിയമ സംഹിതയിൽ എഴുതി വച്ചിരിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ട് ഓരോരോ എന്താണ് മതങ്ങൾക്കും അവരുടേതാകുന്ന റൈറ്റ്സ് ഉണ്ട്, പിന്നെ ഫ്രീഡം ഓഫ് റിലീജിയൻസ്, അതൊക്കെ നമുക്ക് നമ്മുടെ ഭരണഘടനയിൽ കാണാൻ കഴിയുന്നതാണ്. എന്നാൽ ഇത് നിലനിൽക്കുന്നൊരു രാജ്യത്താണ് ഇപ്രകാരമുള്ള എന്താണ് ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അത് നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ട ഒന്നാണ്. അതിനെതിരെ എന്താണ് നമ്മളൊന്നടങ്കം ശബ്ദമുയർത്തേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്രകാരമുള്ള നിയമസംഹിതയിൽ ഒരു മാറ്റവും വരുത്താത്ത കാലത്തോളം എന്താണ് എല്ലാ റിലീജിയൻസിനും അതിൻ്റെ ആ ആഘോഷങ്ങൾ നടത്തുവാനും അത് എന്താണ് അതിൻ്റെ പ്രൊപ്പഗണ്ട നടത്തുവാനും, പ്രൊപ്പഗണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രചരണം നടത്തുവാനും അവരുടേതാകുന്ന മത ആചാരങ്ങൾ പിന്തുടരുവാനൊക്കെയുള്ള അധികാരം നമ്മുടെ ഭരണഘടന ഓരോ വ്യക്തിക്കും എന്താണ് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. സംഘടനകൾക്കല്ല, വ്യക്തിഗതമാണത്. അപ്പോൾ ഈ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ ഫ്രീഡം ഓഫ് റിലീജിയൻസ് എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷനോ ഒരു കാസ്റ്റിനോ കൊടുത്തിരിക്കുന്നില്ല. അത് വ്യക്തിപരമാണെന്നാണ് ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഓരോ വ്യക്തികൾക്കും എന്താണ് അതിനെതിരെ ശബ്ദമുയർത്താം. അപ്പോൾ ഞാനൊരു റിലീജിയൻസിനെ സ്വീകരിക്കുന്നുവെങ്കിൽ അതിൻ്റെ ആ റിലീജിയൻസിൻ്റേതാകുന്ന എല്ലാ പിന്നെ ചടങ്ങുകളിലൂടെയും ആചാരങ്ങളിലൂടെയും കടന്നു പോകാനും ആ അവരുടെ പിന്നെ മതത്തിൻ്റേതാകുന്ന എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുവാനും അത് എൻ്റെ സ്വന്തം മതമായി എനിക്ക് സ്വീകരിച്ചുകൊണ്ട് അതിനെ എന്താണ് പ്രചരണം നടത്തുവാനും പ്രചരിപ്പിക്കുവാനും പഠിപ്പിക്കുവാനും അതിന് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ സ്ഥാപിക്കാനുള്ള പൂർണ്ണ അധികാരം നമ്മുടെ കരങ്ങളിൽ ഇരിക്കുമ്പോഴാണ് ഇപ്രകാരമുള്ള ഒരു അരാജകത്വ സ്ഥിതി നമ്മുടെ ഇന്ത്യയിൽ എന്താണ് ഇപ്പോൾ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അത് നമ്മളെല്ലാവരും തിരിച്ചറിയുന്നത് വളരെ അനിവാര്യമാകുന്നൊരു കാലഘട്ട ഒരു എന്താണ് ഒരു കാര്യമാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യവുമാണ്. കാരണം ഓരോ വ്യക്തിക്കും എന്താണ് അവരുടേതാകുന്ന അവകാശങ്ങൾ ഈ രാജ്യത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ ഹിന്ദുവാകാം, ക്രിസ്ത്യനാകാം, മുസ്ലിമാകാം, പാഴ്സിയാകാം, ജൈനാകാം, അത് ഏതൊരു റിലീജിയൻസിനാണെന്ന് പറഞ്ഞാലും എന്താണ് ഇസ്ലാമിനാകാം, അവരുടേതാകുന്ന അധികാരങ്ങൾ, അവരുടേതാകുന്ന ആ പിന്നെ റിലീജിയൻസിൻ്റെ അവകാശങ്ങളൊക്കെ എന്താണ് നമ്മുടെ രാജ്യത്ത് എന്താണ് നിലനിൽക്കുന്നതാണ്. ഇതുവരെ അത് മാറ്റപ്പെട്ടിട്ടില്ല നമ്മൾ തിരിച്ചറിയണം. ഒരിക്കലും എന്താ അത് രാജ്യത്ത് നിന്ന് എടുത്ത് മാറ്റപ്പെട്ടിട്ടില്ല. അങ്ങനെ മാറ്റപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണെങ്കിൽ നമുക്കെന്താണ് നമ്മൾ ഓക്കെ അങ്ങനെ ഒരു എടുത്തു മാറ്റി വേറൊരു നിയമം രാജ്യത്ത് നിലവിൽ വന്നിട്ടുണ്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഈയിടെയാണെങ്കിൽ തന്നെ ഒരു എന്താണ് ഒരു പിന്നെ സംഘടനയുടെ പ്രമുഖനാകുന്ന നേതാവ് പറയാണ്, ഭരണഘടന എഴുതിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇന്ത്യ ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. അങ്ങനെ ആർക്കും പ്രഖ്യാപിക്കാൻ കഴിയില്ല. അങ്ങനെ പ്രഖ്യാപിക്കണമെങ്കിൽ അതൊരു ഏകാധിപത്യ ഭരണത്തിൻ്റെ കീഴിലാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഒരു ഏകാധിപതിക്ക് മാത്രമേ അങ്ങനെ പറയാൻ കഴിയുള്ളൂ. എന്താണ് ഭരണഘടനയ്ക്ക് മുകളിൽ എന്താണ് ഒരു ഏകാധിപത്യ ഒരു നേച്ചറുണ്ട്. ആ ഒരു ആ ഫാസിസ്റ്റ് നേച്ചർ വന്നെങ്കിൽ മാത്രമേ രാജ്യം ആ ഫാസിസ്റ്റിൻ്റെ അവസ്ഥയിലേക്ക് മാറിപ്പോകത്തുള്ളൂ. അല്ലാത്ത കാലത്തോളം സെക്കുലറായി മതേതരമായിട്ട് തന്നെ നമ്മുടെ രാജ്യം നിലകൊള്ളുകയാണ് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്ന ഇങ്ങനെയുള്ള അനേക പ്രതികൂലങ്ങളൊക്കെ രാജ്യത്ത് ഈ ക്രിസ്ത്യാനിറ്റിക്ക് നേരെ ഉണ്ടാകുമ്പോൾ തന്നെ രാജ്യത്ത് വ്യാപകമായിട്ട് അതിൻ്റെ പ്രകടനങ്ങൾ നടന്നു, അതിൻ്റെ റാലികൾ നടന്നു, ആഘോഷങ്ങൾ നടന്നു എന്ന് വേണം എനിക്ക് അങ്ങനെ തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അനേക തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലൂടെ അതെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിലൊക്കെ കോടി അത് ലക്ഷക്കണക്കിന് ആളുകൾ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ ക്രിസ്മസ് റാലിയിൽ മന്ത്രിമാരൊക്കെ വന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അപ്രകാരം മിനിസ്റ്റർ ചെയ്യുന്നവർക്ക് ഗവൺമെൻറ് അവാർഡുകൾ കൊടുക്കുന്ന അങ്കൂർ യോസഫ് നരേല നരൂല എന്ന് പറയുന്ന ഒരു പാസ്റ്ററിൻ്റെ നേതൃത്വത്തിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കപ്പെട്ടത്. അവിടെയൊക്കെ വലിയ ചടങ്ങുകൾ ക്രമീകരിക്കപ്പെട്ടു. നമുക്കത് സോഷ്യൽ മീഡിയയിൽ കാണുവാൻ കഴിയുന്നതാണ്. അതിൻ്റെ ഫോട്ടോസ് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ റാലിയിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ജബൽപൂർ, അംബികാപൂർ, അങ്ങനെയുള്ള ഛത്തീസ്ഗഡിലെ ഗ്രാമങ്ങളിൽ, ടൗണുകളിൽ ഒക്കെ നടന്ന റാലികൾ, അതുപോലെ തന്നെ പിന്നെ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന റാലികളൊക്കെ എന്താണ് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു എന്നുള്ളതാണ്. ഇപ്രകാരമുള്ള പെഴ്സിക്യൂഷനുകൾ, പ്രതികൂലങ്ങൾ ഒക്കെ നിലനിൽക്കുമ്പോൾ, ആക്രമണങ്ങൾ നിലനിൽക്കുമ്പോഴൊക്കെയും എന്താണ് ജനങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചവർ, ക്രിസ്ത്യാനിയെന്ന് വിളിക്കപ്പെടുന്നവരൊക്കെ എന്താണ് അവരേക മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി എന്താണ് ആ റാലികളിൽ പങ്കെടുത്തുള്ള ഭയന്നവർ വീട്ടിലിരിക്കുവാനിടയായി തീർന്നില്ല. അവരെല്ലാവരും റാലികളിൽ പങ്കെടുത്തു. മീറ്റിങ്ങുകൾ, തേർട്ടി ഫസ്റ്റിൻ്റെ മീറ്റിങ്ങുകൾ, ക്രിസ്മസിൻ്റെ പ്രോഗ്രാമുകളൊക്കെ എന്താണ് വളരെ ഭംഗിയോടുകൂടി നടക്കുവാനിടയായി തീർന്നു എന്നുള്ളതാണ്. ഈ അധികാരികളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാരമുള്ള ഏകാധിപത്യ ഗവൺമെൻറ്റുകളൊക്കെ എന്താണ് അധികം ആയുസില്ലാത്തതാണ്. നമ്മൾ ഹിറ്റ്ലറുടെ ചരിത്രം, ബെനിറ്റോ മുസോളിനിയുടെ ചരിത്രം എടുത്ത് പഠിക്കുമ്പോൾ, അതുപോലെ തന്നെ നമുക്ക് ഈദി അമീൻ്റെ ചരിത്രം എടുത്ത് പഠിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ കഴിയും എന്താണ് ഒക്കെ ഏകാധിപത്യ നേച്ചറോടുകൂടി ഒരു ഭരണം എന്താണ് കൈപ്പിടിയിൽ ഒതുക്കുവാൻ ശ്രമിച്ചവരാണ്. ലൂയിസ് സിക്സ്റ്റീൻത്തിൻ്റെ കാര്യം നമ്മൾ എടുക്കുമ്പോൾ, സർ നിക്കോളസ് സെക്കൻഡിൻ്റെ കാര്യം എടുക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട ഏകാധിപതികളുടെ ഗവൺമെൻറ്റുകളൊക്കെ എന്താണ് അല്പകാലം വാണിട്ട് പിന്നീട് എന്നേക്കും അതില്ലാതായി പോകുന്നൊരവസ്ഥയാണ് ലോകത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ലൂയിസ് സിക്സ്റ്റീൻത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ, സർ നിക്കോളസ് സെക്കൻഡിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ, അതുപോലെ ഈദി അമീൻ്റെ ചരിത്രം പഠിക്കുമ്പോഴൊക്കെ എന്താണ് ഹിറ്റ്ലർ, ബെനിറ്റോ മുസോളിനി ഇങ്ങനെ ലോകത്തെ കിടുകിടാവിറപ്പിച്ച ഏകാധിപതികളുടെ ഒക്കെ എന്താണ് ചരിത്രം എടുത്ത് പഠിക്കുമ്പോൾ അവർ നിലകൊണ്ടതാകുന്ന, അവർ പടുത്തുയർത്തിയ പ്രസ്ഥാനങ്ങൾ ലോകത്തു എന്താണ് അപ്രത്യക്ഷമായി പോയി. പക്ഷേ അവിടെയെല്ലാം ക്രിസ്ത്യാനി പീഡിക്കപ്പെട്ടിരുന്നുള്ളതാണ്. യഹൂദന്മാർ പീഡിപ്പിക്കപ്പെട്ടു, ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ടു, ആ ദൈവദാസന്മാർ അല്ലെ പുരോഹിതന്മാർ പീഡിപ്പിക്കപ്പെട്ടു, സഭ കഠിനമായി പീഡിപ്പിക്കപ്പെട്ടു. അങ്ങനെ കഠിനമായി പീഡിപ്പിക്കപ്പെട്ട ഉള്ളിടത്തെല്ലാം എന്താണ് ഇന്ന് ക്രിസ്ത്യാനിറ്റി നിലനിൽക്കുന്നുണ്ട്. ക്രിസ്ത്യാനിറ്റി അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ക്രിസ്ത്യാനിറ്റിക്ക് നേരെ എന്താണ് പടുത്തുയർത്തിയതാകുന്ന ആശയങ്ങളും അതിൻ്റെ വക്താക്കളും ഒക്കെ എന്താണ് ലോകത്തുനിന്ന് തന്നെ എന്താണ് അവർ മാറ്റപ്പെട്ടു പോയി. അവർ പടുത്തുയർത്തിക്കൊണ്ടുവന്ന ആശയങ്ങൾ ലോകത്തുനിന്ന് അപ്രത്യക്ഷമായി പോയിട്ടും ഇവാഞ്ചലിസം എന്ന് പറയുന്ന അതെന്താണ് ആ ഒരു ഐഡിയോളജി ഇന്ന് ലോകത്ത് നിലനിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് കോടിക്കണക്കിന് ആൾക്കാർ ഇന്ന് ഇന്ത്യയിൽ എന്താണ് ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. അവരെ ആരെയും പൈസ കൊടുത്തോ വസ്ത്രം കാണിച്ചോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ളതാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ പാക്കറ്റുകൾ കാണിച്ചോ കൊണ്ടുവന്നതല്ല. സന്തോഷത്തോടുകൂടി അവരുടെ മനസ്സോടുകൂടി കടന്നു വന്ന് അവരെന്ത് ചെയ്യാണ് ഇപ്രകാരമുള്ള വലിയ വലിയ റാലികളിലൊക്കെ പങ്കെടുക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാരും പൈസ കൊടുത്തോ ഒന്നും പ്രലോഭിപ്പിച്ചല്ല. അങ്ങനെയാണെങ്കിൽ ഭീഷണിക്ക് മുമ്പിൽ എന്താണ് അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അവിടെ ഇരുന്നേനെ. ഏതെല്ലാം ഭീഷണികൾ ഉണ്ടായിട്ടും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇപ്രകാരമുള്ള ഒരു പ്രവൃത്തി ചെയ്തെങ്കിൽ നിശ്ചയമായും നമ്മൾ തിരിച്ചറിയണം, ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ എന്താണ് ദൈവിക പ്രവൃത്തിയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവിക പ്രവൃത്തി ആർക്കും തടയിടാൻ കഴിയില്ല. ക്രിസ്ത്യാനിറ്റി ഉദയം ചെയ്തത് തന്നെ എവിടെയാണെന്നറിയാമോ? വലിയ പ്രതികൂലത്തിന് നടുവിലാണ്. റോമാ സാമ്രാജ്യം ലോകമെമ്പാടും കീഴടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ ജെറുസലേമിലാണ്.
എന്താണ് ക്രിസ്ത്യാനിറ്റി ഉദയം ചെയ്യുന്നത്. അതിൻ്റെ വക്താവാകുന്ന യേശു ക്രിസ്തുവിനെ എന്ത് ചെയ്യുകയാണ്? ആദ്യമായി അവർ ക്രൂശീകരിച്ച് കൊല്ലുകയാണ്. പിന്നീടുള്ള അപ്പസ്തലന്മാർ പന്ത്രണ്ട് പേരിൽ ആ ഒരു പതിനൊന്ന് പേരും ക്രൂശീകരിക്കപ്പെട്ട് മരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും ഉയർത്തെഴുന്നേക്കത്തില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ക്രിസ്ത്യാനിറ്റി ഉദയം ചെയ്തത്, വളർന്നത്, ലോകമെമ്പാടും പടർന്ന് പന്തലിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയുവാനുള്ളത്, ഇതിന് എത്രത്തോളം തടയിട്ടാലും നിശ്ചയമായും ക്രിസ്ത്യാനിറ്റിക്കൊരു സ്വഭാവമുണ്ട്, സമാധാനത്തിൽ, സന്തോഷത്തിൽ, അതുപോലെ തന്നെ അഹിംസാപരമായിട്ട് എന്ത് ചെയ്യുകയാണ്, അത് മുമ്പോട്ട് പോവുക തന്നെയും. അതിൻ്റെ പഠിപ്പിക്കലുകൾ അങ്ങനെയാണ്. അതിന് ജീവൻ എന്താണ് കൊടുക്കുവാൻ തയ്യാറാകുന്ന അനേക ആ പിന്നെ ഫോളോവേഴ്സ്, അനേക അനുഗാമികൾ അതിനുള്ളതാണ് ക്രിസ്ത്യാനിറ്റി നിലനിൽപ്പ്. അവർ സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ മാർഗത്തെ മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.